നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ട് രാജ്യസഭാ എംപിയും കേന്ദ്രമന്ത്രി സ്ഥാനവും ഓഫർ ചെയ്തുകൊണ്ട് ജോസ് കെ മാണിയുടെ മുന്നിൽ ബിജെപി എത്തി എന്നൊരു വാർത്ത പുറത്തുവരികയാണ്. ചർച്ച നടത്തി എന്ന സൂചനയാണ് പറയുന്നത്. ജോസ് വന്നാൽ വലിയ നേട്ടം ഉണ്ടാകുമെന്നും ബിജെപി ഉപാധികളിൽ പ്രാഥമിക ചർച്ചകൾ നടന്നതായുമാണ് വിവരം. ജോസ് കെ മാണിയെ പി.സി. ജോർജ് ഇന്നലെ സ്വാഗതം ചെയ്യുന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. പിന്നാലെ തന്നെ കെ സുരേന്ദ്രൻ മുരളീധരനെയും സ്വാഗതം ചെയ്യുന്നൊരു വാർത്ത വരുന്നുണ്ട്. മുരളീധരന്റെ വീട്ടിൽ നേരിട്ട് കെ സുധാകരൻ എത്തിയെങ്കിലും അയയാൻ കോൺഗ്രസ് നേതാവ് തയ്യാറാകാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. തൃശൂരിലെ ദയനീയ പരാജയത്തെ തുടർന്ന് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചുവെന്ന് പ്രഖ്യാപിച്ച ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരനുമായി സുധാകരൻ വീട്ടിലെത്തി 50 മിനിറ്റോളം ചർച്ച നടത്തിയിട്ടും അദ്ദേഹത്തോടൊപ്പം മാധ്യമങ്ങളെ കാണാനോ പ്രതികരിക്കാനോ മുരളീധരൻ തയ്യാറായില്ല. പ്രശ്നത്തിന് പരിഹാരമായില്ല എന്ന് വ്യക്തമാകുന്നതായിരുന്നു സന്ദർശനത്തിന് ശേഷമുള്ള കെ സുധാകരന്റെ പ്രസ്താവനയും. പരിഹാരമാർഗം തനിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയില്ല എന്നും പാർട്ടി ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എടുക്കുമെന്നും സുധാകരൻ പറയുകയുണ്ടായി. ഫലപ്രഖ്യാപന ദിവസം രാത്രി തൃശൂരിൽ നിന്ന് കോഴിക്കോട് എത്തിയ മുരളീധരൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. സന്ദർശകരെ അനുവദിക്കാതെ വീട്ടിൽ വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. വീടിന്റെ ഗേറ്റ് 2 ദിവസമായി തുറക്കുന്നുമില്ല. നേരത്തെ മുരളി വീട്ടിൽ ഉണ്ടാകുമ്പോൾ സന്ദർശകർക്കായി വീടിന്റെ ഗേറ്റ് തുറന്നിടുകയായിരുന്നു പതിവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കെ മുരളീധരനെ സ്വാഗതം ചെയ്ത ബിജെപി രംഗത്ത് വരുന്നുണ്ട്. മുരളീധരൻ ഇനി ജയിക്കണമെങ്കിൽ ബിജെപിയിലേക്ക് എത്തണമെന്നതാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം. സിപിഐഎം ഉൾപ്പെടെയുള്ള പാർട്ടിയിൽ നിന്ന് നേതാക്കൾ ബിജെപിയിലേക്ക് എത്തും. ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് താൻ നേരത്തെ പറഞ്ഞതാണെന്നും ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കണമെങ്കിൽ ബിജെപിയോടൊപ്പം വരേണ്ടി വരുമെന്നും എല്ലാ പാർട്ടികളിൽ നിന്നും ആളുകൾ ബിജെപിയിലേക്ക് വരും, സിപിഐഎമ്മിൽ നിന്നുൾപ്പെടെ നേതാക്കൾ വരാൻ തയ്യാറായി നിൽക്കുകയാണെന്നും സിപിഐഎം നേതാക്കളുടെ ബൂത്തിൽ വരെ ബിജെപിക്കാണ് ലീഡുണ്ടായത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച 11 മണ്ഡലങ്ങളിലും ജയിക്കാനാണ് ഇനി പദ്ധതി. തൃശൂരിലെ ബിജെപി വിജയം സംഘടനാ മികവ് കൊണ്ടും സുരേഷ് ഗോപിയുടെ സ്വീകാര്യത കൊണ്ടുമാണ്. ക്രിസ്ത്യൻ സമൂഹം ബിജെപിയിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചില്ല. തൃശൂരിൽ ബിജെപി പുതുതായി 45,000 വോട്ടുകൾ ചേർത്തു. ബിജെപി മുന്നണി വിപുലീകരിക്കുമെന്നും എൻഡിഎയിൽ പുതിയ കക്ഷികൾ വരുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തായാലും കെ മുരളീധരനെയും അതുപോലെ തന്നെ ജോസ് കെ മാണിയെയും ബിജെപിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇവരുടെ രണ്ടുപേരുടെയും തീരുമാനം എന്തായിരിക്കും? ഒരു ദീർഘദൂരം വരെ നോക്കുകയാണെങ്കിൽ രണ്ടുപേരുടെയും തീരുമാനത്തിൽ ഒരു അല്ലെങ്കിൽ ബിജെപിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ജോസ് കെ മാണിയുടെ കാര്യത്തിൽ എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരട്ടെ, അതിനുശേഷമാകാം ബാക്കി ചർച്ചകളെന്നാണ് പൊതുവിലയിരുത്തൽ.